ഹായ്, നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായി വന്ന് വന്നു കേട്ടോ. ഇന്ന് നമ്മൾ ഒരു മൂവി റിവ്യൂവുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് കാലം നമ്മൾ സിനിമയുടെ റിവ്യൂ ചെയ്തിട്ടില്ലേ. അപ്പോൾ ഇന്ന് നമ്മുടെ മമ്മൂട്ടി പ്രതിനായകനായി നമ്മുടെ വിനായകൻ നായകനായ kalamkaval എന്ന സിനിമ, ആ സിനിമയുടെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സിനിമ ഇന്ന് ഞാൻ കണ്ടു. നമ്മളെ ചങ്ങരംകുളത്തെ മാസ് തിയേറ്ററിൽ നിന്നാണ് നമ്മൾ കണ്ടത് കേട്ടോ. നല്ല ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നല്ല മമ്മൂട്ടി അഭിനയം കാഴ്ചവെച്ച നല്ലൊരു സിനിമ. മമ്മൂട്ടിയും വിനായകനും ഒരേപോലെ കട്ടക്ക് കട്ടക്ക് നിന്ന് അഭിനയിച്ച നല്ലൊരു സിനിമ. ജിതിൻ കെ ജോസ്, ജിഷ്ണു ശ്രീകുമാർ എന്നിവരാണ് ഇതിൻ്റെ സിനിമയുടെ തിരക്കഥ കേട്ടോ. ജിതിൻ കെ ജോസ് ആണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ സിനിമയിൽ നായികയായി വരുന്നത് നമ്മുടെ രജിഷ വിജയനാട്ടോ. ഒരു പത്തിരുപത് നായികമാരെ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഈ സിനിമയിലെ നമ്മുടെ മമ്മൂട്ടി ഒരു തിരുവനന്തപുരം സ്ലാങ്ങിലാണ് സംസാരിക്കുന്നത് കേട്ടോ. ഒരു പ്രത്യേക കൈയ്യടി തന്നെ കൊടുക്കണം, കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ്. തിരുവനന്തപുരം മുന്നേ നമ്മളെ മമ്മൂക്ക സംസാരിച്ചിട്ടുണ്ട്, നമ്മളെ രാജമാണിക്യത്തിലെ ഉഷാറാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും കൂടി തിരുവനന്തപുരത്തെ ഉള്ളിലെ ഏതോ ഒരു സ്ഥലത്ത് ഒരു ഒന്നും കൂടി ഒരു വേറൊരു വെറൈറ്റി ഒരു സ്ലാങ് ആയിട്ട് തോന്നിയത്. അതേപോലെ വിനായകനും കട്ടക്ക് കട്ടക്കായിരുന്നു. ഈ സിനിമയുടെ കഥ നടക്കുന്നതേ രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലാട്ടോ. അപ്പോൾ ആ സമയത്തുള്ള ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആ സമയത്തുള്ള കാര്യങ്ങളൊക്കെ അതിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ ഫോൺ ഏതാ ഉപയോഗിക്കുന്നുള്ളത്, നോക്കിയയുടെ മുപ്പത്തിമൂന്ന് പത്ത്, അതേമാതിരി ഡബിൾ വൺ ഡബിൾ സീറോ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്ത് കാണിക്കണം. അതൊക്കെ നല്ലൊരു ഹൈലൈറ്റ് എനിക്ക് തോന്നി. അതേപോലെ നമ്മുടെ ഒരു വാക്ക്മാൻ, വാക്ക്മാനിൽ പാട്ട് കേൾക്കുക, ഏഹ് അതൊക്കെ നല്ല രസമായിട്ടുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നിട്ട്. അപ്പോൾ മറ്റുള്ള നമ്മൾ സിനിമ റിവ്യൂ അതിന് ഇതിന് മുന്നേ ഒന്നോടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല നമുക്ക്. നമ്മൾ ഒരു സിനിമ കണ്ട ഒരു ആവശ്യത്തോടെ റിവ്യൂ ചെയ്തതാണ്. സംഭവം സിനിമ അടിപൊളി കേട്ടോ. നല്ല പെർഫെക്റ്റ് വില്ലൻ, കൊടൂര വില്ലൻ മമ്മൂക്ക. ഏഹ് അത് നല്ല ഭംഗിയായിട്ട് മൂപ്പരാൾ ചെയ്തിട്ടുണ്ട്. അതേമാതിരി വിനായകൻ, വി നായകൻ, നായക കഥാപാത്രം അടിപൊളി കേട്ടോ. വിനായകൻ അത് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കുക. നിങ്ങളൊരു സിനിമാ പ്രേമിയാണെങ്കിൽ ഈ സിനിമയ്ക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തിട്ട് സിനിമ കാണാം. സിനിമ നമ്മൾ നൂറ്റമ്പത് രൂപ ചിലവാക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പൈസ നമുക്കവിടെ നിങ്ങൾ മുതലാ സിനിമക്കകത്തുണ്ട്. ഏഹ് അപ്പോൾ നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി പറയട്ടോ. നമ്മൾ മമ്മൂട്ടിക്കാട മമ്മൂക്കാട അഭിനയം, അതേമാതിരി വിനായകൻ്റെ പെർഫോമൻസ്, അതേമാതിരി ഈ സിനിമയിൽ ഒരുപാട് നായികമാരുണ്ട് കേട്ടോ. ഒരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ആ റേഞ്ചിൽ ഒരു പത് പത്ത് പതിനഞ്ച് നായികമാരെന്തായാലും കാണിക്കുന്നുണ്ട്. അതൊക്കെ എല്ലാവർക്കും വളരെ വളരെ ചെറിയ റോളാണെങ്കിൽ തന്നെ ആ റോൾ അവർ ഭംഗിയായിട്ട് ഏഹ് അത് ചെയ്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മ്യൂസിക്, എഡിറ്റിംഗ് ഒക്കെ കൈകാര്യം ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി സംഭവമായിട്ടാണ്. അതിൻ്റെ ആൾക്കാരുടെ പേര് നമ്മൾ കറക്റ്റായിട്ട് നമുക്കറിയില്ല, എങ്കിലും സംഭവം നല്ല അടിപൊളിയായിക്കണം. അപ്പോൾ എന്തായാലും മമ്മൂക്കയുടെ ആദ്യ ഒരു നൂറ് കോടി സിനിമയാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയാനുള്ളതില്ല, കാരണം എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുക. സിനിമ കണ്ടവരുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ നിന്ന് കമൻറ്റായി നിങ്ങളുടെ അഭിപ്രായം പറയുക. കാരണം എല്ലാവരുടെയും അഭിപ്രായം ഒരേ ലെവലിലേക്ക് ആയിക്കൊള്ളണമെന്നില്ല. എനിക്ക് പടം ഇഷ്ടമായി, അടിപൊളിയാണ്. ഏ അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ സിനിമ കണ്ട നിങ്ങളുടെ അഭിപ്രായം വീഡിയോക്ക് താഴെ നിന്ന് പറയാം. അപ്പോൾ ഞാൻ വീഡിയോ വല്ലാണ്ട് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ഓക്കെ, ബായ്.